ശബരിമലയിലെ സ്വർണ്ണപ്പാളി കേസുമായി ബന്ധപ്പെട്ട് ഒരാഴ്ചയിലധികം നീണ്ടുനിന്ന പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ റിപ്പോർട്ട് ഇന്ന് കോടതിയിൽ ഹാജരാക്കി. ആ, അതുമായി ബന്ധപ്പെട്ടാണ് ചില വിവരങ്ങൾ പുറത്തു വരുന്നത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതായി കോടതി ആവശ്യപ്പെട്ടിരിക്കുന്നത് ഈ കേസിലെ ഗൂഢാലോചനയുമായി ബന്ധപ്പെട്ടുള്ള കൂടുതൽ വിവരങ്ങൾ, കൂടുതൽ അന്വേഷണങ്ങളെക്കുറിച്ചാണ് കൂടുതലും ആ, കോടതി ചോദിച്ചറിഞ്ഞത്. നമുക്കറിയാം, ഈ കേസുമായി ബന്ധപ്പെട്ട് ഗൂഢാലോചനയിൽ പങ്കുള്ളത് ആ, ദേവസ്വം ബോർഡിന്റെ അതോടൊപ്പം തന്നെ സി പി എമ്മിന്റെ മുതിർന്ന നേതാക്കൾക്കും ഉന്നത നേതാക്കളുമാണെന്ന് പകൽ പോലെ വ്യക്തമാണ്. പക്ഷേ ഈ അന്വേഷണ സംഘം ചുറ്റിത്തിരിയുന്നത് എപ്പോഴും ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി ബന്ധപ്പെട്ടാണ്. ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ആ, വീടിൽ പരിശോധന നടത്തണം, അതോടൊപ്പം തന്നെ ഈ സ്വർണ്ണപ്പാളി കടത്തിക്കൊണ്ടുപോയ ബാംഗ്ലൂർ, അതോടൊപ്പം തന്നെ ചെന്നൈ, ആന്ധ്രാപ്രദേശ് അടക്കമുള്ള വിവിധ ഇടങ്ങളിലാണ് അന്വേഷണ സംഘം പരിശോധന നടത്തുന്നത്. പക്ഷേ ഇദ്ദേഹത്തിന് ഒരു കാലത്തും ശബരിമലയിൽ നിന്നും അതിവേഗം ഈ സ്വർണ്ണപ്പാളി കടത്തുവാൻ കഴിയില്ലല്ലോ. അപ്പോൾ ഗൂഢാലോചനയുണ്ട്, പ്രമുഖരായ നേതാക്കൾക്ക് പങ്കുണ്ട്, ദേവസ്വം ബോർഡിന്റെ ഉന്നതർക്ക് പങ്കുണ്ട്. പക്ഷെ എന്തുകൊണ്ട് ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയിൽ മാത്രം ചുരുങ്ങി നിൽക്കുന്നു എന്ന് കേരളത്തിലുള്ളവർ, സാധാരണക്കാർ ഉൾപ്പെടെ ചോദിച്ച ആ കാര്യം തന്നെയാണ് ഇന്ന് കോടതി ചോദിച്ചിരിക്കുന്നത്. കൃത്യമായി തന്നെയാണ് ഇതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ അന്വേഷണം നടത്തി വരുന്നത് എന്ന് ഈ അന്വേഷണ സംഘം പറയുമ്പോഴും ജനങ്ങൾ ചോദിച്ച കാര്യമല്ല ഇപ്പോൾ അവസാനം കോടതി തന്നെ ചോദിക്കുന്നത്. ഇതിൽ ഗൂഢാലോചന നടന്നിട്ടുണ്ട്, ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് മാത്രമല്ല പങ്ക്, പിന്നെ എന്തുകൊണ്ട് നിങ്ങൾക്ക് കൃത്യമായി ഇതിൽ അന്വേഷണം നടത്താൻ കഴിയുന്നില്ല എന്ന ചോദ്യവും കോടതി ഉന്നയിക്കുന്നുണ്ട്. ഉണ്ണികൃഷ്ണൻ പോറ്റി സൂചിപ്പിച്ചതുപോലെ തന്നെ, അതോടൊപ്പം തന്നെ അദ്ദേഹത്തിന്റെ വക്കീൽ പറയുന്നത് പോലെ തന്നെ ഉണ്ണികൃഷ്ണൻ പോറ്റി ഒരു ചെറിയ മീൻ മാത്രമാണ്. ഇനി വലിയ സ്രാവുകളുണ്ട്, വലിയ ഉന്നതരായ നേതാക്കളുണ്ട്, അവരെ രക്ഷപ്പെടുത്താനുള്ള ഒരു നീക്കം തന്നെയാണ് ഇപ്പോൾ നടക്കുന്നത്. പണ്ട് നാം സരിത കേസുമായി ബന്ധപ്പെട്ട് നാം പരിശോധിച്ചാൽ അറിയാം, അന്ന് സരിത മാത്രമാണോ കുറ്റക്കാരി? അന്ന് പല നേതാക്കൾക്കും പങ്കില്ലേ? ആ തട്ടിപ്പുമായി ബന്ധപ്പെട്ട്, സോളാർ തട്ടിപ്പുമായി ബന്ധപ്പെട്ട് പല നേതാക്കൾക്കും പങ്കുണ്ടെങ്കിൽ അന്ന് പക്ഷെ ആരും ശിക്ഷിക്കപ്പെട്ടില്ല. പിന്നീട് സ്വർണ്ണ കടത്ത് കേസ് വന്നു. സ്വർണ്ണക്കടത്ത് കേസ് വന്നപ്പോൾ സ്വപ്ന സുരേഷിലേക്ക് മാത്രമാണ് അന്വേഷണം ഒതുങ്ങിയത്, ഉദ്യോഗസ്ഥരിലേക്ക് പോയില്ല, അതോടൊപ്പം തന്നെ ഉന്നത നേതാക്കളിലേക്ക് പോയില്ല. അതിന് സമാനമായ ഒരു സംഭവം തന്നെയാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ഈ സ്വർണ്ണപ്പാളി വിവാദവും. ഉണ്ണികൃഷ്ണൻ പോറ്റിയും ഇനി കുറച്ചേതെങ്കിലും അല്ലറ ചില്ലറ ദേവസ്വം ബോർഡിന്റെ ഉദ്യോഗസ്ഥരെയും പ്രതികളാക്കും. അതിലേറ്റവും അധികം നാൾ ജയിലിൽ കിടക്കാൻ പോകുന്നത് ഉണ്ണികൃഷ്ണൻ പോറ്റിയായിരിക്കും. അങ്ങനെ ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി നല്ല ബന്ധം സൂക്ഷിക്കുന്നവരായിരുന്നു മുൻ ദേവസ്വം ബോ വകുപ്പ് മന്ത്രി, ദേവസ്വം ബോർഡ് മന്ത്രി കടകംപള്ളി സുരേന്ദ്രനും അതോടൊപ്പം തന്നെ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പത്മകുമാറും. അവരിലേക്കെല്ലാം ഇനി എന്നാണ് എത്തുന്നത്? ഇപ്പോൾ തന്നെ ആദ്യം അന്വേഷണ സംഘം കണ്ടെത്തിയല്ലോ ഈ പല വിവരങ്ങളും പല പ്രധാന തെളിവുകളും ഉണ്ണികൃഷ്ണൻ പോറ്റി വീട്ടിൽ വച്ച് തെളിവുകൾ കത്തിച്ചതായി കണ്ടെത്തിയില്ലേ? തെളിവുകൾ കത്തിക്കാനുള്ള അവസരം നൽകിയതാരാണ്? ഈ അന്വേഷണ സംഘമല്ലേ? ഈ ദേവസ്വം ബോർഡല്ലേ? സർക്കാരല്ലേ? അപ്പോൾ എല്ലാ അനുകൂല സാഹചര്യങ്ങളും ഒരുക്കുകയാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിക്കും അതോടൊപ്പം തന്നെ ഈ അമ്പലം വിഴുങ്ങികളായ നേതാക്കൾക്കും. അദ്ദേഹം തുറന്നു പറയുകയാണെങ്കിൽ എല്ലാ നേതാക്കളും കുടുങ്ങില്ലേ?
ഇതൊരു ഇനി നാം പാർട്ടിയിലേക്ക് വരാം. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അതിൻ്റെ സംഘടനാ സംവിധാനം എങ്ങനെയാണ്? അടിത്തട്ടിൽ ബ്രാഞ്ചിൽ നടക്കുന്നത് അങ്ങ് സംസ്ഥാന കമ്മിറ്റി വരെ അറിയും, പോളിറ്റ് ബ്യൂറോ വരെ അറിയും. ആ രീതിയിലേക്കാണ് മുകൾ തട്ടിൽ തീരുമാനിക്കും. അപ്പോൾ അങ്ങനെ ഒരു പാർട്ടിയിൽ ഇത്രയും വലിയ തട്ടിപ്പും വെട്ടിപ്പും നടന്നിട്ട് എന്തുകൊണ്ട് നേതാക്കൾ അറിഞ്ഞില്ല? അപ്പോൾ അത്രയ്ക്ക് ഗതികെട്ടോ നിങ്ങളുടെ പാർട്ടി? അപ്പോൾ ദേവസ്വം ബോർഡിൽ നടന്ന ഈ തട്ടിപ്പും വെട്ടിപ്പും, ശബരിമലയിൽ നടന്ന ഈ തട്ടിപ്പും വെട്ടിപ്പും നിങ്ങൾ അറിയാതെയാണോ സംഭവിച്ചത്? അങ്ങനെയാണെങ്കിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി തുറന്നു പറയണം. നിങ്ങൾ പണ്ട് ഈ ശബരിമലയുമായി ബന്ധപ്പെട്ട് തന്നെ തുറന്നു പറഞ്ഞിട്ടുണ്ടല്ലോ. ആദ്യ സ്ത്രീ പ്രവേശനവുമായി ബന്ധപ്പെട്ട് എന്തെല്ലാം വെല്ലുവിളികളായിരുന്നു. ആ ജനങ്ങളെയും ഭക്തജനങ്ങളെയും സാധാരണക്കാരെയും എല്ലാം വെല്ലുവിളിച്ചുകൊണ്ട് ഞങ്ങൾ ദാ സ്ത്രീകളെ ശബരിമലയിൽ കയറ്റിയതാ എന്തോ ആഹ്ലാദം ചിരിച്ചുകൊണ്ട് പിണറായി മാധ്യമങ്ങളെ കണ്ടല്ലോ, ഈ അണികൾക്ക് മുന്നിൽ സംസാരിച്ചല്ലോ. അവസാന ഘട്ടത്തിൽ നിങ്ങൾ മാപ്പ് പറഞ്ഞില്ലേ, തുറന്നു പറഞ്ഞില്ലേ തെറ്റുപറ്റിപ്പോയെന്ന്? ആ തെറ്റുപറ്റിപ്പോയെന്ന് രണ്ടായിരത്തി പത്തൊൻപതിലെ പരാജയത്തോടു കൂടിയാണ് നിങ്ങൾക്കന്ന് ബോധ്യമായെങ്കിൽ വീണ്ടും നിങ്ങൾ രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ തെരഞ്ഞെടുപ്പിൽ, രണ്ടായിരത്തി ഇരുപത്തിയാറിലെ തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെടാനായി കാത്തിരിക്കുകയാണോ? ഞങ്ങൾ പരാജയപ്പെട്ട ശേഷം ഇതിനെക്കുറിച്ച് തുറന്നു പറയാമെന്ന് കാത്തിരിക്കുകയാണോ? നിങ്ങൾക്ക് തെറ്റുപറ്റിയെങ്കിൽ നിങ്ങൾ തെറ്റുപറ്റിയെന്ന് തുറന്നു പറയൂ. അത് നാം രണ്ടായിരത്തി ഇരുപത്തി ഒന്നിന് മുൻപ് കണ്ടിട്ടുണ്ടല്ലോ. രണ്ടായിരത്തി പത്തൊൻപതിലെ തെരഞ്ഞെടുപ്പിൽ ദയനീയമായി തന്നെ പരാജയപ്പെടുന്നു. അതിനുശേഷം നിങ്ങൾ ശബരിമല വിഷയവുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ രീതി തന്നെ മാറ്റുന്നു, നിങ്ങളുടെ നിലപാട് മാറ്റുകയാണ്. അപ്പോൾ അത് നാം ദേശീയ രാഷ്ട്രീയം പരിശോധിച്ചാലും അറിയാം. കാർഷിക ബില്ലുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിൽ സമരം ചെയ്തപ്പോൾ നരേന്ദ്രമോദി തന്നെ കർഷകരോട് മാപ്പ് പറഞ്ഞില്ലേ, അത് പിൻവലിച്ചില്ലേ? അപ്പോൾ ജനങ്ങൾ അംഗീകരിക്കും. ജനങ്ങൾ നിങ്ങൾ തെറ്റുപറ്റിയെന്ന് പറഞ്ഞാൽ വലിയ ഇരട്ടച്ചങ്കൊന്നും തകർന്നു പോകില്ല. ജനങ്ങൾ നിങ്ങളോടൊപ്പം നിൽക്കും. അല്ലാതെ ഈ ഇരട്ടച്ചങ്കിനെയും ഉയർത്തിക്കൊണ്ട് നടക്കുന്നതാണ് ഇപ്പോൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രശ്നം. ഒന്നും ജനങ്ങളോട് തുറന്നു പറയില്ല. നിങ്ങളെന്തോ വലിയ സംഭവമാണ്. നിങ്ങൾ വലിയ സംഭവമാണെങ്കിൽ ജനങ്ങൾക്ക് നിങ്ങൾ വലിയ സംഭവമല്ല. അത് പലതവണ ജനങ്ങൾ ബോധ്യപ്പെടുത്തിയിട്ടില്ലേ? ലോക്സഭാ തെരഞ്ഞെടുപ്പുകൾ പരിശോധിക്കുമ്പോൾ കനൽ ഒരു തരിയായി ചുരുക്കുന്നത് എന്തുകൊണ്ടാണ്? എന്നിട്ട് നിങ്ങൾ ബാനറുകൾ എഴുതും, ഞങ്ങളല്ല തോറ്റത്, നിങ്ങളാണ്, ജനങ്ങളാണ് തോറ്റതെന്ന്. പക്ഷേ ജനങ്ങൾ തോറ്റായാലും പരാജയം സംഭവിക്കുന്നത് പാർലമെന്റിൽ പോകുമ്പോൾ അവിടെ ഇരിക്കാൻ ഒന്നോ രണ്ടോ പേർ മാത്രമായി ചുരുങ്ങുന്നതും, പണ്ട് ട്രോളുകൾ ഉൾപ്പെടെ ഉണ്ടല്ലോ, ഒരു കസേര മാത്രം, ഒരു ഓട്ടോറിക്ഷ മാത്രം മതി നിലവിൽ കോൺഗ്രസ് സി പി എമ്മിന്റെ എം പിമാർക്ക് പാർലമെന്റിൽ എത്താം എന്ന രീതിയിൽ. അങ്ങനെ പാർട്ടിയെ ചുരുക്കുന്ന രീതിയിലേക്ക് നിങ്ങളുടെ പ്രവർത്തനങ്ങളാണ് എത്തിച്ചത്. ഒരു കാലത്ത് ഏത് തരംഗമുണ്ടായാലും പത്തിലധികം സീറ്റുകൾ നേടാൻ അല്ലെങ്കിൽ ഒരു എട്ട് സീറ്റിന് മുകളിലേക്ക് കൃത്യമായി നേടാൻ കഴിയുന്ന ഒരു പാർട്ടിയായിരുന്നു kerala ത്തിൽ L D F, communist party. ഇന്ന് ആ പാർട്ടിക്ക് ഒരു സീറ്റ് ലഭിക്കുന്നത് തന്നെ വലിയ രീതിയിൽ ബുദ്ധിമുട്ടാണ്. കഴിഞ്ഞ രണ്ടായിരത്തി പത്തൊൻപതിലെ തിരഞ്ഞെടുപ്പിലും ചെറിയൊരു വോട്ടിനാണ് ജയിച്ചത്, ആ ഒരു സീറ്റ് ആലപ്പുഴയിൽ. ഇത്തവണ ആലപ്പുഴ തോറ്റപ്പോൾ ആലത്തൂരിലേക്ക് ജയിച്ചു. അത് അതും ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ വിജയമല്ല, അത് രാധാകൃഷ്ണന്റെ വിജയമാണ്. അദ്ദേഹം അവിടുത്തെ ജനകീയ മുഖമാണ്. അദ്ദേഹത്തെ ആ പ്രദേശത്ത് ഏത് മണ്ഡലത്തിൽ വിജയ നിർത്തിയാലും നിയമസഭയിലും വിജയിക്കും, അവിടെ ലോക്സഭയിലും വിജയിക്കും. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് നമുക്കറിയാമല്ലോ, നാൽപ്പതിനായിരത്തിലധികം വോട്ടിനാണ് അദ്ദേഹം അവിടെ വിജയിച്ചത്. നിയമസഭാ തെരഞ്ഞെടുപ്പ് പിന്നീട് അവിടെ ഉപതെരഞ്ഞെടുപ്പ് വന്നപ്പോൾ എതിർ മറ്റൊരു സ്ഥാനാർത്ഥി വന്നപ്പോൾ ആ മണ്ഡലത്തിൽ പതിനായിരം വോട്ടിനെ വിജയിക്കാൻ കഴിയുകയുള്ളൂ. അത് അവിടുത്തെ ഇദ്ദേഹത്തിന്റെ ജനകീയ മുഖമാണ്. ഇപ്പോഴും കർഷകനായി ജനങ്ങളോടൊപ്പം രാധാകൃഷ്ണനായി രാധേട്ടനായി നിൽക്കുന്ന ഒരാളെ വിജയിപ്പിച്ചു. അല്ലാതെ അത് നിങ്ങളുടെ വിജയമായി നിങ്ങൾ കണക്കാക്കേണ്ട. എന്തായാലും ഈ കോടതിയുടെ ഇടപെടൽ കൃത്യമായി തന്നെ ഉണ്ടാകുന്നുണ്ട്. ഈ കോടതിയുടെ ഇടപെടൽ ഉണ്ടാകുമ്പോഴും ഇതിൽ കൃത്യമായി തന്നെ കേന്ദ്ര ഏജൻസികൾ അന്വേഷിക്കണമെന്നാണ് അയ്യപ്പ ഭക്തരുടെ ആഗ്രഹം. ആ പശ്ചാത്തലത്തിൽ തന്നെയാണ് രാഷ്ട്രപതി നാളെ ശബരിമലയിലെത്തും. അയ്യ ശബരിമല കർമ്മസമിതി അടക്കമുള്ളവർ കേന്ദ്ര ഏജൻസികൾ ഇതുമായി ബന്ധപ്പെട്ട് സ്വർണ്ണപ്പാളി കേസുമായി ബന്ധപ്പെട്ട് അന്വേഷണം നടത്തണമെന്ന് രാഷ്ട്രപതിയോട് ആവശ്യപ്പെടും. അതോടൊപ്പം തന്നെ ദേവസ്വം ബോർഡുമായി ബന്ധപ്പെട്ട് ദേവസ്വം ബോർഡ് സർക്കാർ ഒന്നെങ്കിൽ കേന്ദ്ര സർക്കാർ ഏറ്റെടുക്കുക, അല്ലെങ്കിൽ ഭക്തജനങ്ങൾക്ക് നൽകുക എന്ന രീതിയിലേക്കുള്ള ഒരു നിവേദനവും രാഷ്ട്രപതിക്ക് നൽകും. കുറച്ചു നാളുകളായി തന്നെ ദേവസ്വം ബോർഡുമായി ബന്ധപ്പെട്ട് വലിയ വിവാദങ്ങൾ നിൽക്കുന്നുണ്ട്. ഭക്തജനങ്ങൾ, പ്രത്യേകിച്ച് ഹൈന്ദവ വിഭാഗം ചോദിക്കുന്ന ചോദ്യമുണ്ടല്ലോ, എന്തിനാണ് നിങ്ങൾ സർക്കാർ ഈ ദേവസ്വം ബോർഡുകൾ ഭരിക്കുന്നതെന്ന്. അപ്പോൾ ദേവസ്വം ബോർഡിന്റെ സർക്കാരിൻ്റെയും പ്രസ്താവനകൾ മറുപടി ഇങ്ങനെയായിരുന്നു: ഹിന്ദുക്കൾക്ക് ഐക്യമില്ല, ഹിന്ദുക്കളുടെ കയ്യിൽ ലഭിക്കുകയാണെങ്കിൽ വലിയ രീതിയിലുള്ള തട്ടിപ്പും വെട്ടിപ്പും നടക്കുമെന്നാണ്. അങ്ങനെ ഇപ്പോൾ ഹിന്ദുക്കളുടെ കയ്യിൽ ഇരിക്കുന്നതിനേക്കാൾ വലിയ തട്ടിപ്പും വെട്ടിപ്പുമാണ് അവിടെ ശബരിമലയിൽ ഉണ്ടായത്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ഇത്തരം പ്രസ്താവനകൾക്ക് പുല്ലുവില കൽപ്പിക്കുന്ന രീതിയിലേക്ക് പോയിരിക്കുകയാണ്. നിങ്ങളുടെ പ്രവൃത്തി ഒന്ന്, വാക്കുകൾ ഒന്നായി മാറിയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ നാളത്തെ സന്ദർശനം വലിയ നിർണായകമായ ഒരു ഘട്ടത്തിലേക്കാണ് kerala ത്തെ സംബന്ധിച്ചിടത്തോളം, ദേവസ്വം ബോർഡിനെ സംബന്ധിച്ചിടത്തോളം പോകുന്നത്. കോട ഒരു ഭാഗത്ത് കോടതിയുടെ ഇടപെടൽ, മറ്റൊരു ഭാഗത്ത് രാഷ്ട്രപതിയുടെ ഇടപെടൽ ഉണ്ടാകുന്ന ഒരു സാഹചര്യത്തിലാണ് നിലവിൽ കാര്യങ്ങൾ നീങ്ങുന്നത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.